Hello, welcome back to channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ യു എ തന്നെയുള്ള ഒരു അടിപൊളി സ്ഥലം കാണാൻ പോവുകയാണ്, khorfakkan. ഷാർജ എമിറേറ്റിലാണ് khorfakkan ഉള്ളത്. പക്ഷേ ചുറ്റുമുള്ളത് ഫുജൈറ എമിറേറ്റ് ആണെങ്കിലും സ്ഥലം ഷാർജയിൽ തന്നെയാണ്. ഇവിടെ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റുന്ന ഒരു ഇടം കൂടിയാണ്. ഖോർഫക്കാനിലെ യാത്രയിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അഞ്ച് ടണലിൽ കൂടെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ അവിടെ എത്തുക. അത് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളൊരു ഉച്ച സമയത്താണ് ഇറങ്ങിയത്. അത് തന്നെ നല്ലൊരു പണിയായിരുന്നു. മോർണിംഗിൽ തന്നെ പോകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം അവിടെ ഒരുപാട് ഡെസ്റ്റിനേഷനുകളുണ്ട് കണ്ടു തീർക്കാൻ. അപ്പം കുറച്ച് നേരത്തെ ഇറങ്ങി നമുക്ക് എൻജോയ് ചെയ്ത് എല്ലാ സ്ഥലങ്ങളും ഒന്ന് പോയിട്ട് വരാൻ പറ്റും. സമയം ഇങ്ങനെ രാത്രിയായി. അങ്ങനെ ഫുഡ് കഴിക്കാനൊരു സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഇതാണ് ലാംബ് ചോപ്സ്. എത്രയുണ്ടായിരുന്നു?
ഒരു മിനിറ്റ്. ടേസ്റ്റ് ഉണ്ടോ?
ഫുജൈറ ഖോർഫക്കാനിൽ വരികയാണെങ്കിൽ മസ്റ്റ് ട്രൈ സ്പോട്ടാണിത്. സ്ട്രീറ്റ് ഫുഡ് ലവർ ആണെങ്കിൽ പറയുകയും വേണ്ട, എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടും. സന്ധ്യ സമയത്താണ് ഈ സ്പോട്ട് ഓപ്പൺ ആവുന്നത്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. കബാബ്, മട്ടൺ, ഫിഷ് അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടുത്തെ ഓരോ സ്റ്റിക്കിനും ടു ത്രീ ഫൈവ് ടെൻ അത്ര മാത്രമേ ചാർജ് വരുന്നുള്ളൂ. ഈ സ്പോട്ട് വരുന്നത് ഒമാൻ ഫുജൈറ ബോർഡറിൽ വരുന്ന അൽ മഹ പമ്പിന്റെ ബാക്ക് സൈഡിലായിട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് വെച്ചാൽ ഖോർഫക്കാനിലെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന khorfakkan waterfall കാണാനാണ് ഇനി നമ്മൾ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഖോർഫക്കാനിൽ ഒരുപാട് ഡെസ്റ്റിനേഷൻ ഉണ്ടെന്ന്. അതിൻ്റെ ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മാൻമെയ്ഡ് ആയിട്ടാണ് ഈ വാട്ടർഫോൾസ് നിർമ്മിച്ചിരിക്കുന്നത്. അൽസായിദ് മൗണ്ടൈൻ്റെ മുകളിൽ നിന്നാണ് വാട്ടർഫോൾസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വാട്ടർ ഫ്ലോ
വാട്ടർഫോൾ.
തണുക്കുന്നു.
ഭയങ്കര സൗണ്ടാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും അവിടെ നിന്ന് തിരിച്ചു പോരാൻ തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ അഖിലേട്ടനോട് പറഞ്ഞു നമുക്ക് ഇവിടെ എവിടെയും സ്റ്റേ ചെയ്യാം, കാരണം ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ ഇനിയും കാണാൻ. അപ്പം നമുക്ക് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.